O I C C U K Stoke on Trent unit രൂപീകരിച്ചു. രൂപീകരണ സമ്മേളനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. National joint secretary V G K P yoga നടപടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. എല്ലാ ഭാരവാഹികളും ഐക്യകണ്ഠമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. O I C C U K ഘടകത്തിന്റെ പ്രവർത്തനങ്ങൾ യു കെയിലെ ജനങ്ങൾ സജീവമായി ഏറ്റെടുത്തു എന്നതിന്റെ തെളിവായി കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മിഡ്ലാൻഡ്സിൽ O I C C U കെയുടെ മൂന്ന് പുതിയ യൂണിറ്റുകളാണ് രൂപീകൃതമായത്. സംഘടനയുടെ വേരോട്ടം യു കെയിലുടനീളം വ്യാപിപ്പിക്കുക എന്ന ദൗത്യമാണ് പ്രധാനമായിട്ടും O I C C U K പുതിയ നാഷണൽ കമ്മിറ്റിയുടെ സുപ്രധാന ലക്ഷ്യം. O I C C U K Accrington unit ഭാരവാഹികളായി പ്രസിഡന്റായിട്ട് ജോഷി വർഗീസ്, വൈസ് പ്രസിഡന്റുമാരായി ജോസ് ജോൺ, തോമസ് ജോസ്, സുദീപ് എബ്രഹാം, ജനറൽ സെക്രട്ടറിയായി തോമസ് പോൾ, ജോയിന്റ് സെക്രട്ടറിയായി നോബൽ ഫിലിപ്പ്, ഷിജോ മാത്യു, ട്രഷററായി സിറിൽ മാഞ്ഞൂരാൻ, ജോയിന്റ് ട്രഷററായി മുരളി ഗോപാലൻ എന്നിവരെയാണ് എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്. News desk, Magnavision.